തലസ്ഥാനത്ത് റിനു ശ്രീധറാണ് ചേരുന്നത്. റിനു, good morning. ഇപ്പൊ നിലവിൽ തന്നെ ഈ Niyamasabha തുടരുകയാണ്. അപ്പോൾ പ്രതിപക്ഷ പ്രതിഷേധം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്തായാലും ഉണ്ടാവുമെന്നതിൽ നമുക്ക് ഒരു സംശയവുമില്ല. അപ്പൊ ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അല്ലെങ്കിൽ എലപ്പുള്ളിയിലെ ബ്രൂവറി വിഷയം, വന്യജീവി ആക്രമണം, ഇതെല്ലാം പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ റിനു തീരുമാനം? ഈ പ്രധാനപ്പെട്ട അജണ്ടകൾ ഇതൊക്കെയല്ലേ? പ്രത്യേകിച്ച് ഇടുക്കിയിൽ ഇന്നലെ കൂടി നമ്മൾ കണ്ടത് വന്യമൃഗാക്രമണത്തിൽ ഒരു കൊല നടന്നിട്ടുള്ളതാണ്. അപ്പൊ എന്തായിരിക്കും സാഹചര്യം? പ്രതിപക്ഷം എന്തൊക്കെയാണ് ഉന്നം വെക്കുന്നത് റിനു?
റോഷ്നി, നിലവിൽ Niyamasabha ഇന്നും പ്രക്ഷുബ്ധമാകും എന്നുള്ളത് തന്നെയാണ്. നിയമസഭയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ പ്രക്ഷുബ്ധം എന്നുള്ള വാക്ക് നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി കഴിയില്ല. കാരണം എല്ലാ ദിവസവും നിയമസഭയിൽ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കും എന്നുള്ളതാണ്. അത് ക്രമപ്രശ്നങ്ങളായി ഉൾപ്പെടെ ഇന്നും ബ്രൂവറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചോദ്യോത്തര വേളയിൽ ഉയരുമെന്നുള്ളതാണ്. പ്രധാനമായും അടിയന്തര പ്രമേയമായി ഉയർന്നു വരിക ഈ ലഹരി ഉപയോഗം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസവും ഒരു മാതാവിൻ്റെ കഴുത്തറക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ലഹരി ഉപയോഗം തന്നെയാണ് അതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ ലഹരി ഉപയോഗം സമൂഹത്തിൽ വലിയ രീതിയിൽ വ്യാപിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സഭ നിർത്തിവെച്ച് കൃത്യമായി ചർച്ച ചെയ്യണമെന്നുള്ള ഒരു അടിയന്തര പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു തീരുമാനത്തിലേക്കാണ് പ്രതിപക്ഷം പോയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ആന അല്ലെങ്കിൽ വന്യമൃഗ ശല്യം എന്ന് പറയുന്നത് രൂക്ഷമാണ് സംസ്ഥാനത്ത്. അക്കാര്യവും സഭയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഇന്നലെയും ഇടുക്കിയിൽ ഇത്തരമൊരു മരണം നടക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഈ തിരുവനന്തപുരം പാലോട് മങ്കയം വനത്തിൽ ഇന്നലെ ഒരു മൃതദേഹം, 5 ദിവസം പഴക്കമുള്ള ബാബു എന്ന് പറയുന്ന ശാസ്താനട സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ആ ഉൾവനത്തിലേക്കായതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥർ ഇന്നലെ എത്തിയെങ്കിലും അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. ഇന്ന് പുലർച്ചെയോടുകൂടി ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ആനയുടെ ആക്രമണത്തിലാണ് ഈ മൃതദേഹം അല്ലെങ്കിൽ ഇയാൾ കൊല്ലപ്പെട്ടത് എന്നുള്ളതാണ് നിലവിലുള്ളൊരു സ്ഥിരീകരണം. ആനയുടെ കാൽപ്പാടുകളൊക്കെ ആ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തി എന്നുള്ളൊരു കാര്യവും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വന്യമൃഗശല്യം രൂക്ഷമാണ്. അതും സഭയിൽ വലിയ രീതിയിൽ ഇന്ന് ചർച്ചയാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഈ സഭയ്ക്ക് അപ്പുറം പുറത്തേക്ക് വന്നാൽ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യം തന്നെയാണ്. പകുതി വില തട്ടിപ്പിൽ ഇന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം ഇന്നലെ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ഇന്നിപ്പോൾ 34 കേസുകളാണ് അന്വേഷിക്കുക ക്രൈംബ്രാഞ്ച്. ഓൺലൈനായും അല്ലാതെയും ഈ അന്വേഷണ സംഘം ഇന്ന് യോഗം ചേരും. കൊച്ചിയിൽ അന്വേഷണ സംഘത്തിലെ വിവിധ ഉദ്യോഗസ്ഥരുണ്ടാകും. DIG Yogesh Gupta ഉൾപ്പെടെയുള്ളവർ ഓൺലൈനായിട്ടും ചേരും എന്നുള്ളതാണ്. ഓൺലൈനായി ചേർന്നുകൊണ്ട് നിലവിൽ ഏത് രീതിയിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകണം, ഏത് രീതിയിൽ അന്വേഷിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഈ യോഗത്തിൽ ചർച്ച ചെയ്യും. നിലവിൽ 11 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണം നടത്തുവാൻ വേണ്ടിയാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ലഭിച്ച പരാതികൾ മാത്രം അന്വേഷിച്ചാൽ മതി എന്നുള്ളതാണ്. കാര്യം ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ചില നേതാക്കളുടെ നേരെ, ചില സംഘടനകളുടെ നേരെയൊക്കെ തന്നെ ഈ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും അന്വേഷണം വേണ്ട എന്നുള്ളതാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. കാരണം അതിലൊന്നും പരാതികളില്ല. പരാതികൾ ഏകദേശം 300-ലധികം പരാതികൾ ഇതിനോടകം തന്നെ വിവിധ സ്റ്റേഷനുകളായി ലഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 34 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തിരുവനന്തപുരത്ത് നെയ്യാർ ഡാമിൽ ഇന്നലെ തന്നെ 2 കേസുകൾ ലഭിച്ചിരിക്കുന്ന പരാതികൾ ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഇന്നത് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെ ലഭിച്ച പരാതികൾ മാത്രം അന്വേഷിച്ചാൽ മതി എന്നുള്ളതാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും നിരവധി പരാതികൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഒരു വിലയിരുത്തൽ. അല്ലെങ്കിൽ ഇനിയും നിരവധി പരാതികൾ ലഭിക്കും. ഏകദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 300-ലധികം പരാതികൾ വിവിധ സ്റ്റേഷനുകളിൽ ലഭിച്ചിട്ടുണ്ട്. അതിൽ വിവിധ പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി രജിസ്റ്റർ ചെയ്യാൻ വിവിധ പരാതികൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലഭിച്ച പരാതികൾ അന്വേഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് നിലവിൽ ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ ഒരു തീരുമാനം. എന്തായാലും ഇന്നത്തെ വാർത്തകൾ അല്ലെങ്കിൽ ഇന്നും വാർത്തകൾ കൊണ്ട് നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും 9 മണിയോടുകൂടി നിയമസഭ ആരംഭിക്കും. നിയമസഭയിൽ ഇന്ന് വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങളൊക്കെ തന്നെ നടക്കുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. റോഷ്നി,
റിനു, ഈ തിരുവനന്തപുരം ഉണർന്നു വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ആളുകളൊക്കെ വളരെ കുറവുള്ള ഒരു റോഡാണ് കാണുന്നത്. ഇപ്പോഴതാ റിനുവിന്റെ പിന്നിലൂടെയായി കുറച്ച് ആളുകൾ നടന്നു പോകുന്നതൊക്കെ കാണുന്നുണ്ട്.
അത് ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് മുന്നിലാണ്. ആ ക്യാമ്പിൽ നിന്ന് ട്രെയിനിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി രാവിലെ പ്രഭാത സഫാരിക്ക് ഇറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മളാ കണ്ടത്. വെള്ളയും ഒക്കെ ഇട്ട് അവർ തൊട്ടടുത്തുള്ള പോലീസ് ഗ്രൗണ്ടിലേക്ക് പോവുകയാണ് ട്രെയിനിങ്ങിനായി. നിരവധി പേർ ആ ക്യാമ്പിനുള്ളിൽ നിന്ന് നമ്മൾ ക്യാമറമാൻ മനു ഉണ്ട്, ഒന്ന് ഇരുട്ടാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാമ്പിനുള്ളിൽ നിന്ന് ഇവരെല്ലാം തന്നെ പുറത്തേക്ക് മാർച്ച് ചെയ്ത് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഈ വഴുതക്കാടാണ് ഈ ക്യാമ്പ് ഉള്ളത് റോഷ്നി. എന്തായാലും വാർത്തകൾ തിരുവനന്തപുരം ഉണർന്നു വരുന്നതിനൊപ്പം വാർത്തകളും ഉണർന്നു വരുന്നുണ്ട്. നിരവധി വാർത്തകൾ തിരുവനന്തപുരത്ത് നിന്ന് എന്തായാലും പങ്കുവയ്ക്കാനുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് റോഷ്നി.
ശരി റിനു, അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം. റിനു പ്രധാനപ്പെട്ട വാർത്തകൾ പങ്കുവെച്ച് കഴിഞ്ഞു. പ്രത്യേകിച്ച് സഭയിൽ ഇന്ന് എന്താണ് നടക്കുക, ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ചയിൽ വരിക എന്ന് റിനു പറഞ്ഞു കഴിഞ്ഞു. മറ്റൊന്ന്, ഈ പകുതി വില തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അന്വേഷണം ഏത് രീതിക്ക് പോകും, ഇന്ന് പ്രത്യേകിച്ച് യോഗം ചേരും, എന്നിട്ടായിരിക്കും തീരുമാനങ്ങളൊക്കെ. അതുകൂടി റിനു പങ്കുവച്ചു. പ്രേക്ഷകർ ഒരുപാട് കമന്റുകളുമായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കണ്ടില്ലേ, പോലീസുകാരൊക്കെ മാർച്ച് ചെയ്ത് രാവിലെ തന്നെ പോകുന്നു. അവരുടെ ദിവസം ഉഷാറായി തുടരാനുള്ള ഒരു തുടക്കമാണ്. അപ്പോൾ എല്ലാവരും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങൂ. ഉണരാത്തവരുണ്ടെങ്കിൽ ഉഷാറോടുകൂടി ഉണരൂ. വ്യായാമം ചെയ്യുന്നവരുണ്ടെങ്കിൽ വ്യായാമം ചെയ്യൂ. അല്ല അടുക്കളയിൽ കയറി നല്ലൊരു കട്ടനൊക്കെ ഇട്ട് കുടിച്ച് അങ്ങ് തുടങ്ങൂ.